പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ എട്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വാക്കായ ഹൃത്തിനുടെ ലാക്കായ മായയുടെ ഭോഷ്കായ നോക്കു വിഷയം, കാൽക്കാശിനുള്ള വിലയേൽക്കാതെയുള്ള ലഘുഭൂൽക്കാരതുല്യ ഭവമേ. നാൽക്കാലി പോലമയി താൽക്കാലികാശയുടെ ഭാക്കാക്കൊല നിജരിപ്പുൻ, കാൽക്കാക്കി വയ്ക്കുമൊരു വേൽക്കാരനാം പളനിയെ കാത്തിടുന്ന ഭഗവൻ. വാക്കായ ഹൃത്തിനുടലാക്കായ മായയുടെ ഭോഷ്കായ നോക്കു വിഷയം, കാൽക്കാശിനുള്ള വിലയേൽക്കാതെയുള്ള ലഘുഭൂൽക്കാര തുല്യ ഭവമേ. നാൽക്കാലി പോലമയി താൽക്കാലികാശയുടെ ഭാക്കാക്കൊലാ നിജരിപ്പുൻ, കാൽക്കാക്കി വയ്ക്കുമൊരു വേൽക്കാരനാം പളനിയെ കാത്തിടുന്ന ഭഗവാൻ. ഇതാണ് ശ്ലോകം. വാക്കായ ഹൃത്തിനുടെ, അത് വാക്കായ ഹൃത്തിനുടെ എന്ന് അല്ല ഉച്ചരിക്കേണ്ടത്, വാക്ക് കായ ഹൃത്തിനുടെ എന്നാണ്. വാക്ക് കായം, ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് വാക്കായ എന്ന പദമായി തീരുന്നത്. എന്ന് പറഞ്ഞാൽ വാക്ക്, കായം, ഹൃത്ത് ഇവയുടെ, അതായത് വാക്ക്, ശരീരം, മനസ്സ് ഇവയുടെ ലാക്കായ ലക്ഷ്യമായ മായയുടെ ഭോഷ്കായ നോക്ക്, മായയുടെ നിരർത്ഥകമായ നോട്ടം, വിഷയം വിഷയസുഖങ്ങളാണ്. കാൽക്കാശിനുള്ള വില ഏശാതെയുള്ള, കാൽക്കാശിൻ്റെ വില പോലും മതിക്കാനില്ലാത്ത ലഘു ഭൂൽക്കാരതുല്യഭവമേ, നിസ്സാരമായ സംസാരം ഭൂൽക്കാരതുല്യമാണ്. ഭൂൽക്കാരം എന്ന് പറഞ്ഞാൽ ഭൂ എന്ന ആക്രോശ ശബ്ദമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നിന്ദ്യമാണ് ഈ കാൽക്കാശിന് പോലും വിലയില്ലാത്ത നിസാരമായ സംസാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിജരിപുൻ, സ്വന്തം ശത്രുക്കളെ കാൽക്കാക്കി വയ്ക്കുമൊരു വേൽക്കാരനാം പളനിയെ കാത്തിടുന്ന ഭഗവൻ.
സ്വന്തം ശത്രുക്കളെ പോലും കാൽക്കീഴിലാക്കുന്ന എന്ന് പറഞ്ഞാൽ നമിപ്പിക്കുന്ന ഒരു വേലായുധനായ പളനിയെ കാക്കുന്ന ഭഗവാനെ മയി എൻ്റെ, അവിടെ ഭഗവൻ എന്നുള്ള സംബോധനാ രൂപത്തിലാണ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നത്. മയി എന്നെ നാൽക്കാലി പോലെ താൽക്കാലിക ആശയുടെ ഭാക്കാക്കൊല, നാൽക്കാലികളെ പോലെ താൽക്കാലികമായ അഥവാ നൈമിഷികമായ ആശകളെ പൂർത്തീകരിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയവനാക്കി തീർക്കരുതേ എന്നാണ് പ്രാർത്ഥിച്ചിരിക്കുന്നത്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. വാക്കും ശരീരവും മനസ്സും എപ്പോഴും മായകൾക്ക് പിന്നാലെയാണ് പായുന്നത്. ആ മായയുടെ നിരർത്ഥകമായ നോട്ടം സുഖവിഷയങ്ങളെയാണ് ഉന്നം വയ്ക്കുന്നത്. അങ്ങനെയുള്ള സുഖവിഷയങ്ങളെല്ലാം കാൽ കാശിൻ്റെ പോലും വിലയില്ലാത്തവയും നിസ്സാരമായ ഭൂൽക്കാരത്തിന് തുല്യവുമായ സംസാരത്തിനോട് ചേർന്നവയാണ്. സ്വന്തം ശത്രുക്കളെ കാൽക്കീഴിലാക്കി വിരാജിക്കുന്നവനും വേലിനെ ആയുധമാക്കിയിട്ടുള്ളവനും പളനിമലയുടെ കാവലാളുമായ ഭഗവാനെ, കന്നുകാലികളെ എന്ന പോലെ എന്നെ നൈമിഷികമായ ആശകളുടെ സഫലീകരണത്തിനായി മണ്ടുന്നവനാക്കി തീർക്കരുതേ. മനസ്സ് എപ്പോഴും ചഞ്ചലമാണ്. പ്രാപഞ്ചികമായ മായകൾക്ക് പിന്നാലെ കുതികൊള്ളുന്ന മനസ്സും ശരീരവും വാക്കും നിരർത്ഥകങ്ങളായ വിഷയസുഖങ്ങളിൽ ആകർഷിക്കപ്പെട്ടു പോകുന്നു. ഭൂൽക്കാരം പോലെ, അതായത് ഭൂ എന്ന ആക്രോശ ശബ്ദം പോലെ നിന്ദ്യവും കാൽ കാശിനു പോലും വിലയില്ലാത്തവയുമാണ് വിഷയസുഖങ്ങൾ. അങ്ങനെയുള്ള വിഷയസുഖത്തിന് വേണ്ടി പരക്കം പായുന്നത് മൃഗീയ വാസനയുള്ളവരാണ്. മൃഗീയം എന്ന് പറഞ്ഞാൽ ജന്തുസഹമായ, എന്ന് പറഞ്ഞാൽ വിവേചനം ബുദ്ധിയില്ലാത്ത, വിവേകബുദ്ധിയില്ലാത്ത ആളുകളാണ് അങ്ങനെ ചെയ്യുന്നത്. നാൽക്കാലികളെ പോലെ വിവേകമില്ലാതെ വിഷയസുഖങ്ങൾക്ക് പിന്നാലെ മണ്ടുന്നവനാക്കി എന്നെ അധപ്പതിപ്പിക്കരുത് എന്നുള്ള പ്രാർത്ഥനയിൽ വിവേകോത്സുകതയാണ് എഴുന്നു നിൽക്കുന്നത്. മനുഷ്യാകാരം പൂണ്ട മൃഗമായി ഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി ഭഗവത് കടാക്ഷം ഉണ്ടാകുമാറാകണമേ എന്നാണ് വേലായുധനും പളനിയുടെ കാവലാളുമായി ഭാവന ചെയ്യപ്പെട്ടിരിക്കുന്ന സുബ്രഹ്മണ്യനോട് പ്രാർത്ഥിച്ചിരിക്കുന്നത്. പരിപക്വമായ ജ്ഞാനസ്വരൂപ പ്രതീകമായി സുബ്രഹ്മണ്യനെയും ലക്ഷ്യത്തിലേക്കുള്ള ഏകദാനതയുടെ പ്രതീകമായി വേലിനെയും ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നു. തികച്ചും ജ്ഞാനഭക്തിയുടെ നിറവിൽ നിന്നുകൊണ്ടാണ് മഹാഗുരു ഈ പ്രാർത്ഥന നടത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.